കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനു വേണ്ടി ടൗൺ ടീം വാണിയമ്പലത്തിന്റെ ആഭിമുഖ്യത്തിൽ അധികാരികളിലേക്ക് വാണിയമ്പലത്തിന്റെ വികാരം എത്തിക്കുന്നതിന്റെ ഭാഗമായി M L A, M P, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി എന്നിവർക്ക് നിവേദനം കൊടുക്കുന്നതിനുള്ള ജനകീയ ഒപ്പുശേഖരണം വാണിയമ്പലം ടൗണിൽ വെച്ച് നടന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി വാണിയമ്പലത്തിന്റെ ആവശ്യം നെഞ്ചേറ്റിയ വലിയൊരു ജനകീയ മുന്നേറ്റമാണ് വാണിയമ്പലത്ത് കാണാൻ കഴിഞ്ഞത്. ലക്ഷ്യം നേടും വരെയും പല രീതിയിലുള്ള തുടർച്ചയായ സമരങ്ങളും ഇടപെടലുകളും നടത്തുമെന്നും വാണിയമ്പലം ജനകീയ സമിതി വ്യക്തമാക്കി.
നൂറ് വർഷത്തോളം പഴക്കമുള്ള ഷൊർണൂർ മുക്കട്ട റെയിൽവേക്ക് വാണിയമ്പലത്ത് റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തതിനാൽ നിരവധി ജീവനുകളാണ് പ്രാഥമിക ശുശ്രൂഷ അടക്കം ലഭിക്കാതെ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി ഈ വാണിയമ്പലം റെയിൽവേ ഗേറ്റിനകത്ത് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും വ്യാപാരികൾക്കുമെല്ലാം തന്നെ സ്വതന്ത്രമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നതിനുള്ള സംവിധാനം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ സ്വതന്ത്രമായ യാത്രാ സ്വാതന്ത്ര്യം വരെ ഹനിക്കപ്പെടുന്ന രീതിയിലാണ് വാണിയമ്പലം റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തത് കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാണിയമ്പലം പ്രദേശത്തെയും പരിസര പ്രദേശത്തെയും ആളുകളുടെ വികാരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി വാണിയമ്പലം റെയിൽവേയുടെ റെയിൽവേ മേൽപ്പാലത്തിന് എത്രയും പെട്ടെന്ന് തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വാണിയമ്പലം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് M L A, M P, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി തുടങ്ങിയിട്ടുള്ള അധികാര കേന്ദ്രങ്ങളിലേക്ക് പരാതി കൊടുക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഉള്ള ജനകീയ ഒപ്പുശേഖരണമാണ് ഇവിടെ വാണിയമ്പലം ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജനപ്രതിനിധികളായ സ്വാമിദാസൻ സി, ഷൈജൽ എടപ്പറ്റ, ടൗൺ ടീം ഭാരവാഹികളായ അർഷിദ്, ഷിഹാസ്, ജിയാസ്, അൽത്താഫ്, ഹാരിസ് ടി പി, ജംഷി മാട്ടക്കുളം എന്നിവർ നേതൃത്വം നൽകി. N four news, Wandoor.
Charitra Vivah Bridal Collection by Shobika Wedding.